ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘ ചന്ദ്രികയ്ക്ക് വേണ്ടി പ്രത്യേക പൂജാരിയൊക്കെ കണ്ടുപിടിച്ചിട്ട് ചന്ദ്രികയ്ക്ക് ഉള്ള ദോഷം ചെയ്യാണ്. അപ്പോൾ മനോഹരൻ പോയിട്ട് അവിടെ നിന്ന് പറയാണ്, അല്ല മോളെ മേഘ, നീ എന്തായി ചെയ്യുന്നത്? ചന്ദ്രിക നശിക്കുന്നത് എനിക്ക് നല്ല കാര്യമാണ്. അല്ല മോളെ, ഈ മന്ത്രവാദം ചെയ്യുന്നതും കൂടോത്രം ചെയ്യുന്നതൊക്കെ വളരെ തട്ടിപ്പായ കാര്യങ്ങളാണ് മോളെ. മുത്തശ്ശിയും പറയാണ്, ശരിക്കും ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ മോളെ? ഈ മന്ത്രമൊന്നും നമുക്ക് വേണ്ട മോളെ. ആ മന്ത്രവാദി എന്തൊക്കെയോ പറഞ്ഞ് മോളുടെ മനസ്സ് മാറ്റിയിരിക്കുക. ഇതൊന്നും വിശ്വസിക്കല്ലേ മോളെ. ഇല്ല അമ്മാവ, എനിക്ക് അദ്ദേഹത്തെ വിശ്വാസ. ഏ അദ്ദേഹം എനിക്ക് വേണ്ടി വ്രതമെടുത്ത് പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഏ അദ്ദേഹം ചന്ദ്രികയെയും ചന്ദ്രികയുടെ മഹേന്ദ്രൻ്റെ കുടുംബത്തെയും നശിപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞിരിക്കുക. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയാണ്, ഹാ അതൊക്കെ ശരി തന്നെയാ. പക്ഷേ ആ സാമയുണ്ടല്ലോ, അയാൾ നിൻ്റെ കയ്യിൽ നിന്നും എത്ര രൂപ വാങ്ങി? മനോഹരനും പറയാണ്, ആ അതാദ്യം ചോദിക്കാം. ആ ആ അതൊന്നും നിങ്ങളോട് പറയാൻ പറ്റില്ല. അപ്പം മുത്തശ്ശിയും പറയാണ്, ചന്ദ്രിക നശിച്ച് കാണാൻ വേണ്ടി എത്ര കാശ് വേണമെങ്കിലും ഞാൻ തയ്യാ ചിലവാക്കാൻ തയ്യാറാണ്. അപ്പോഴാണ് ചന്ദ്രികയും സിദ്ധുവും പുറത്ത് വന്നത്. എന്നിട്ട് സിദ്ധു പറയാണ്, വിളിക്ക്. അപ്പോൾ ചന്ദ്രിക വിളിക്കുകയാണ്, മുത്തശ്ശി. വീണ്ടും ചന്ദ്രിക വിളിച്ചു, മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആരോ വിളിക്കുന്നത് പോലെ തോന്നുന്നില്ലേ? മനോഹരൻ പറയാണ്, ആര് വിളിക്കാനാ ചേച്ചി? അപ്പോൾ മുത്തശ്ശി, എന്തായാലും എന്നെയാണ് വിളിക്കുന്നത്, ഞാൻ ചെന്ന് നോക്കട്ടെ. മേഘയെ നോക്കിയ മനോഹരൻ, ആ ചേച്ചി ഞാനും വരുന്നു. വാ ചന്ദ്രികയെ, വാ സിദ്ധു, അകത്തേക്ക് വാ. ആരാ ചേച്ചി? മനോഹരൻ, ആ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? ഇത് നമ്മുടെ വീട് തന്നെ, മടിക്കാതെ അകത്തോട്ട് കയറി വാ. മുത്തശ്ശി ചന്ദ്രികയെ അകത്തേക്ക് വിളിക്കുന്നത് കേട്ടിട്ട് മേഘ മുഖത്ത് തേച്ച ചായങ്ങളൊക്കെ തുടച്ചു മാറ്റുകയാണ്. വാന്നേ വാന്നേ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും മേഘയും അവിടെ എത്തി. വാ അകത്തേക്ക് വാ, കയറി വാ. അപ്പോൾ മേഘ മേഘയോട് മുത്തശ്ശി പറയാണ്, ചന്ദ്രികയാ മേഘ രണ്ടുപേരും ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുക, എന്താ കാര്യം? ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തു. ഇത് കേട്ടപ്പോൾ തന്നെ മേഘയുടെ കിളി പോയി. അതെ, ആ സമയത്ത് മനോഹരനും മുത്തശ്ശിയും പറയാണ്, ആ അതിന് ഇൻവിറ്റേഷൻ തന്നിട്ട് പോകാൻ വേണ്ടി വന്നതാ. മുത്തശ്ശി അപ്പം പറയാണ്, ഒരുപാട് സന്തോഷമായി. നിശ്ചയം എവിടെ വെച്ചാ, മണ്ഡപത്തിലാണോ? അപ്പോൾ ചന്ദ്രിക പറയാണ്, മണ്ഡപത്തിൽ വെച്ചൊന്നുമല്ല, വീട്ടിൽ വെച്ച് തന്നെ ചെയ്താൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. ആ അതും കൊള്ളാം, വീടാണെങ്കിൽ കൊട്ടാരം പോലെ ഇരിക്കുകയല്ലേ, പിന്നെ എന്തിനാ ഈ മണ്ഡപമൊക്കെ? മനോഹരൻ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുക, ആ അതെ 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 അതെ. ഇത് പറയാ, മേഘ നീ മനീഷിനെയും പ്രിയയും കൂട്ടി എല്ലാവരും എൻഗേജ്മെൻറ്റിന് വരണം. പ്രിയെ കൊടുക്ക്.
കാർഡ് കൊടുക്കാൻ പോകുമ്പോഴേക്കും മേഘ പുച്ഛത്തോടെ മുഖം തിരിക്കുകയാണ്. മുത്തശ്ശിയും അനിയനും രണ്ടുപേരും ഉറപ്പായിട്ടും വരണം. മുത്തശ്ശി പറയുക, പിന്നെ ഞങ്ങൾ തീർച്ചയായിട്ടും വരും. ആ, ഞാനും വരും. കേട്ട് മേഘ പറയാണ്, ഞാൻ മനീഷിൻ്റെ കൂടെ വരണമെന്ന് നീ ആഗ്രഹിക്കുന്നു? നിൻ്റെ എൻഗേജ്മെൻറ്റിന് മഹേഷിനെ നീ ഇൻവൈറ്റ് ചെയ്യുന്നില്ലേ? അത് കേട്ട് മുത്തശ്ശി ചെറുതായിട്ട് പറയാണ്, എടീ മേഘ, എന്തിനാടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ചന്ദ്രിക ക്ഷണക്കത്തോടു കൂടി വന്നിരിക്കുക, ആദ്യം അത് വാങ്ങിക്കാൻ നോക്ക്. ആവശ്യമില്ലാത്ത കാര്യം ഇപ്പം എന്തിനാ പറയുന്നേ? മഹേഷിന് ഞങ്ങളുടെ കല്യാണം ഇഷ്ടമില്ലെങ്കിലും ഇവൾക്ക് ഒരു പ്രശ്നവുമില്ല. മഹേഷ് ഇപ്പോൾ പഴയതുപോലെയൊന്നല്ല, അവൻ ഒരുപാട് മാറി, നല്ല സ്വഭാവമാണ് അവനിപ്പോൾ. ചന്ദ്രികയ്ക്കും അവനും തമ്മിൽ ഡിവോഴ്സായല്ലോ. ഇനി അവൻ എന്തെങ്കിലും ചെയ്യുമല്ലോ എന്നോർത്ത് ചന്ദ്രിക ഒരാവശ്യത്തിനും പേടിക്കേണ്ടതില്ല. മുത്തശ്ശി അത് കേട്ട് പറയാണ്, അപ്പോൾ മേഘയും പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ എന്ന് പറഞ്ഞ് ലെറ്റർ എടുക്കുകയാണ്, കാർഡ് എടുക്കുകയാണ്. കാർഡ് മൊത്തം ഒന്ന് തുറന്നു നോക്കി. അത് കഴിഞ്ഞ് മേഘ ചന്ദ്രികയും സിദ്ധുവിനെയും മാറി മാറി നോക്കുകയാണ്. എന്നിട്ട് മേഘ പറയാണ്, അല്ല സിദ്ധു, മഹേഷ് നല്ലവനായി എന്ന് പറയുന്നു. ആ നല്ലവൻ്റെ കൂടെ ചന്ദ്രികയെ നീ ഒന്നിപ്പിക്കാൻ നോക്ക്. മേഘയുടെ സംസാരം കേട്ട് മുത്തശ്ശി മൂക്കത്ത് വിരൽ വെച്ച് പോയി. സിദ്ധുവിന് ദേഷ്യം വരികയാണ്. മേഘ, മര്യാദയ്ക്ക് സംസാരിക്കണം. ചന്ദ്രികയെ കണ്ടില്ലേ, ഇവൾക്ക് ഇൻവിറ്റേഷൻ കൊടുക്കാനല്ലേ നമ്മളിങ്ങോട്ട് വന്നത്. എന്നിട്ടവൾ പറയുന്നത് കേട്ടില്ലേ? അവളൊന്നും ഒരിക്കലും മാറില്ല. മനോഹരനും മുത്തശ്ശിയും വിഷമത്തോടെ വിളിക്കുകയാണ്, ഏയ് സിദ്ധു, സിദ്ധു, ചന്ദ്രികെ വാ ഇങ്ങോട്ട്. മുത്തശ്ശി ചന്ദ്രികയോട് പറയാണ്, ഇങ്ങ് താമോളെ, ഞങ്ങൾ വരും. മനോഹരനും പറയാണ്, ഞങ്ങൾ വരും, ഞങ്ങൾ വരും മോളെ, ഉറപ്പായിട്ടും വരും. അവരോട് ആ താലവും ഫ്രൂട്ട്സും മുത്തശ്ശി വാങ്ങി വെച്ചു. എന്നിട്ട് മേഘയോട് പറയാണ്, എടി മേഘ, എന്തിനാടി മേഘ നീ അവരോട് അങ്ങനെയൊക്കെ സംസാരിച്ച്? നിനക്ക് അങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏ, നീ ചോദിച്ച ചോദ്യത്തിന് സിദ്ധു നിനക്ക് നല്ലൊരു പെട തരേണ്ടതാ. അതിലെ മുപ്പത്തിരണ്ട് പല്ലും ഇപ്പം കൊഴിഞ്ഞു വീണേനെ. മനോഹരൻ പറയാ, ഇതോ നല്ല നേരത്തിനാ അടിത്തരാതെ പോയത്. അപ്പം തന്നെ പറയാണ്, നടക്കാത്ത കല്യാണത്തിന് എന്തിനാണ് നിശ്ചയം? നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, ഇവരുടെ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആ സ്വാമി വ്രതമെടുത്ത് പൂജ നടത്തട്ടെ. മുത്തശ്ശി അത് കേട്ടിട്ട് അത് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് നടക്കൂ. അതെ അതെ പറഞ്ഞ് മേഘ അവിടെ നിന്ന് പോയി. അപ്പം മുത്തശ്ശി മനോഹരനോട് പറയാണ്, എടാ ഇവൾക്ക് ഭ്രാന്ത് തന്നെയാടാ. അതെ അതെ ചേച്ചി, ചേച്ചി പോലും ഇത്രയും ക്രിമിനലായില്ല. ചേച്ചിയുടെ പേരക്കുട്ടി എങ്ങനെ ഇത്രയും ക്രിമിനലായി? എടാ ചേച്ചി, ചേച്ചിയുടെ മോള് ഇതുപോലെ എങ്ങാനും ക്രിമിനലായിരുന്നോ? ഓ എടാ, എൻ്റെ മോള് എന്നെപ്പോലെ തന്നെ നല്ലവളായിരുന്നടാ. മേഘയുടെ ശരീരത്തിൽ കൂടി ഓടുന്നത് എൻ്റെ മോളുടെ രക്തമല്ല, അവളുടെ തന്ത ചന്ദ്രൻ്റെ രക്തമാണ്. ഓ, അതുകൊണ്ടാ അവളിത്ര ക്രിമിനലായിട്ട് ചിന്തിക്കുന്നത്. അയ്യോ, ഇവളിനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നോ എന്തോ, ദൈവത്തിന് മാത്രമേ അറിയൂ. ഞാനന്ന് സ്വപ്നം കണ്ടില്ലേ ചേച്ചി, അതുപോലെ നമ്മൾ പിച്ചെടുക്കാൻ പോവാ, തന്നെ നടക്കാൻ പോകുന്നത്. അയ്യയ്യോ.
പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക വീടിൻ്റെ മുകളിൽ ബാൽക്കണിയിൽ നിന്നിട്ട് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ്. അപ്പോൾ അതുവഴി പാസ് ചെയ്തു പോകുന്ന സിദ്ധു ചന്ദ്രികയെ ശ്രദ്ധിക്കുക. സിദ്ധു ചിരിച്ചുകൊണ്ട് വന്നിട്ട് ചോദിക്കുകയാണ്, ചന്ദ്രികെ ചന്ദ്രിക എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല സാർ, കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിന്നേ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാവിലെ മേഘയ്ക്ക് ഇൻവിറ്റേഷൻ കൊടുക്കാൻ പോയപ്പോൾ അവൾ പറഞ്ഞത് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. ചന്ദ്രികെ, അവൾ പറയുന്നത് കേട്ടിട്ട് നീയല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനെ ഫ്രീ ഫീലായിട്ടിരിക്കുമോ? ഇട്ടേക്ക് ചന്ദ്രികെ, ശരി വാ, താഴെ പോകാം വാ. ആ എന്താ ചന്ദ്രികെ? മഹേഷ് നല്ലവനായി എന്ന് സാറ് കരുതുന്നില്ലേ? പക്ഷേ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എൻ്റെ ഭയമൊന്നും മേഘ പറഞ്ഞത് ഓർത്തല്ല, സാറ് മഹേഷിനെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയ. ജാനകി അമ്മായിയെ രക്ഷിച്ചു എന്ന് കരുതി മഹേഷ് ഒരിക്കലും നന്നാവില്ല സാർ. അയാളുടെ അടുത്ത് ഒരുപാട് സൗഹൃദത്തിന് നിൽക്കണ്ട സാർ. ചന്ദ്രികെ, മഹേഷിനെ കൊണ്ട് നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും? ഏ, അവനെ ഓർത്തുള്ള നിൻ്റെ പേടി ആദ്യം കളയി. അവൻ നിൻ്റെ ജീവിതത്തിൽ നിന്ന് എപ്പോഴേ പോയി കഴിഞ്ഞു. നല്ലൊരു മനുഷ്യനായിട്ട് അവൻ ജീവിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അയ്യോ ചന്ദ്രികെ, ഞാൻ എന്തിനാ വന്നെന്ന് തന്നെ മറന്നുപോയി. നീ ഒരു കാര്യം എന്നോട് ചോദിച്ചില്ലേ, അത് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്താ സാർ അത്? ടേണ്ടണേ, ഇതാ ഇത് വേണമെന്ന് നീ പറഞ്ഞില്ലേ? ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഇതൊക്കെ ഇടാൻ തന്നെ തോന്നില്ല സാർ. ഇപ്പോൾ എന്ത് സംഭവിച്ചിട്ടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഇട്ടേക്ക്. എൻ്റെ ചന്ദ്രിക എന്നും ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കണം. സിദ്ധു അവളോട് അതും പറഞ്ഞ് കവിളിൽ ഒന്ന് നുള്ളി. നോക്ക് ചന്ദ്രികെ, മേഘ നിന്നെ വെറുപ്പിക്കാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവളോട് പോകാൻ പറ. ഇതൊന്നും നീ കാര്യമാക്കണ്ടെന്നേ. ശരി വാ, ഞാൻ തന്നെ നിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടുതരാം. അയ്യോ വേണ്ട സാർ, ഞാനിട്ടോളാം. ഇല്ല, അതൊന്നും പറ്റില്ല, ഞാൻ തന്നെ നിനക്ക് മൈലാഞ്ചി ഇട്ടുതരാം. ഈ നിലാവിൻ്റെ വെളിച്ചത്തിൽ തന്നെ ഞാൻ ഇട്ടുതരാം. വാ ചന്ദ്രികെ വാ, ഇരിക്കേ. രണ്ടുപേരും അവിടെ ഇരുന്നു. എന്നിട്ട് സിദ്ധു പറയാണ്, എന്താ ചന്ദ്രികെ മുകളിൽ നിലാവൊന്നും കാണുന്നില്ലല്ലോ? നിലാവ് താഴെ വന്നിരിക്കുക. ചന്ദ്രിക ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിദ്ധുവും ചിരിച്ചിട്ട് പറയാണ്, ഇങ്ങനെ ഒരു ഭാഗ്യം ആർക്കാ കിട്ടുന്നത്? നിലാവിനാണ് ഞാൻ മൈലാഞ്ചി ഇടാൻ പോകുന്നത്. അതും പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. അങ്ങനെ സിദ്ധുവിന് ചന്ദ്രിക കൈ നീട്ടി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു നല്ല പാട്ടാണുള്ളത്. മൈലാഞ്ചി വെച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധുവിനെ തന്നെയാണ് ചന്ദ്രിക നോക്കിക്കൊണ്ടിരിക്കുന്നത്. സിദ്ധുവും ഇടയ്ക്ക് ചന്ദ്രികയെ മാറി നോക്കുകയാണ്. അപ്പോഴേക്കും അവിടെ മലർ എത്തി. മലർ എത്തിയിട്ട് കുറച്ചകലം പാലിച്ചിട്ട് നോക്കുകയാണ്. മലർ കുറച്ച് സമയം അത് തന്നെ നോക്കി നിന്നിട്ട് വിഷമത്തോടെ താഴേക്ക് പോയി. പിന്നെ സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികയെ ഒരു കാര്യം പറയണം എനിക്ക് നിന്നോട്. എന്താ സാർ? ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഭാരതി എന്നോട് മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഇപ്പോൾ നിൻ്റെ കയ്യിലിട്ടിരിക്കുന്ന ഈ മൈലാഞ്ചി കണ്ട് അവളെങ്ങാനും ചോദിക്കുകയാണെങ്കിൽ നീ ഞാനാണ് ഇട്ടു തന്നത് എന്ന് മാത്രം പറയല്ല കേട്ടോ. എന്തിനാ സാർ അങ്ങനെ പറഞ്ഞത്? ആരതി പാവല്ലേ, അവൾക്കും ഇട്ട് കൊടുക്ക്. അവളുടെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി വേണമെങ്കിൽ അവൾക്ക് മൈലാഞ്ചി ആകാശ് ഇട്ട് കൊടുക്കട്ടെ. അതും പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. വീണ്ടും പാട്ട് തന്നെ. ചന്ദ്രിക രണ്ട് കൈയും വെച്ചിട്ട് നോക്കുകയാണ്. എന്താ ചന്ദ്രികയെ, ഞാനിട്ട് തന്ന മൈലാഞ്ചി എങ്ങനെയുണ്ട്? വളരെ നന്നായിട്ടുണ്ട് സാർ. അത് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുക. ശരിക്കും നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. സിദ്ധു ചോദിക്കുക, മൈലാഞ്ചിയാണോ ഇഷ്ടപ്പെട്ടത് അതോ അത് ഇട്ട് തന്ന ആളെയാണോ ഇഷ്ടപ്പെട്ടത്? ചന്ദ്രിക പറയാ, എനിക്ക് മൈലാഞ്ചിയാണ് ഇഷ്ടപ്പെട്ടത്. എടി ഭയങ്കരി, അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? പിന്നെ ചന്ദ്രിക പറയാ, മൈലാഞ്ചിയും ഇഷ്ടപ്പെട്ടു, അത് ഇട്ട് തന്ന ആളെയും ഇഷ്ടപ്പെട്ടു. മൈലാഞ്ചി ഇട്ട കൈയായത് കാരണം സിദ്ധു തന്നെ അവളുടെ മുടിയൊക്കെ കോതി ഒതുക്കി കൊടുക്കുകയാണ്. പിന്നെ ഇത് നിശ്ചയത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ വീട്ടിൽ നടക്കുകയാണ്. മഹേന്ദ്ര സാറും ലക്ഷ്മിയും മുത്തശ്ശനൊക്കെ ചേർന്ന് വീട് നന്നായിട്ട് അലങ്കരിക്കുകയാണ്. ജാനകി അതൊക്കെ അവിടെ ഇരുന്ന് നോക്കിയിട്ട് ചിരിക്കുകയാണ്. ലക്ഷ്മി അമ്മാവൻ്റെ അടുത്ത് വന്ന് പറയാണ്, അമ്മാവ ഈ ജോലിയൊക്കെ എന്തിനാ അമ്മാവൻ ചെയ്യുന്നേ? എൻ്റെ ചെറുമക്കളുടെ കല്യാണത്തിന് ഞാനല്ലാതെ മറ്റാരാ ഇതൊക്കെ ചെയ്യേണ്ടത്? ഇതിലൊക്കെ എനിക്ക് കിട്ടുന്ന സന്തോഷം വേറെ ഒന്നിലും കിട്ടില്ല മക്കളെ. മഹേന്ദ്ര സാർ പറയാണ്, ആ അച്ഛാ, ഞങ്ങളുടെ കല്യാണത്തിന് പോലും അച്ഛൻ ഇതൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ പേരക്കുട്ടികളുടെ കല്യാണത്തിന് എന്തൊക്കെയാണ് ചെയ്യുന്നത്? മഹേന്ദ്ര, നിൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ ഇങ്ങനൊരു വിശേഷം വരട്ടെ, അപ്പം മാത്രമേ എൻ്റെ ഫീലിംഗ് നിനക്ക് മനസ്സിലാവൂ. ലക്ഷ്മി അമ്മാവൻ്റെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ ജാനകി, ആരതി, എന്താ അമ്മേ, നീ റെഡിയായി കഴിഞ്ഞോ? ആ റെഡിയായി. കുറച്ച് നേരവും കൂടി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരും വരാൻ തുടങ്ങും. നീ പോയി ചന്ദ്രികയെ റെഡിയാക്ക്. ശരി അമ്മേ. ചന്ദ്രിക കുളിച്ച് വന്നതേ ഉള്ളൂ. ഏയ് എന്താ ചേച്ചി ഇത്, ഇതുവരെ റെഡിയായി കഴിഞ്ഞില്ലേ? ചേച്ചി സാരി ഉടുക്ക്, തലമുടിയൊക്കെ ഞാൻ തന്നെ സെറ്റാക്കി നല്ല അടിപൊളിയാക്കി തരാം. ശരി ആരതി, ആ ഈ സാരി ഉടുത്തിട്ട് വാ. ചന്ദ്രിക സാരി ഉടുത്ത് ഭംഗിയോടെ വരികയാണ്. അപ്പോൾ ആരതി ചന്ദ്രികയെ പിടിച്ചിട്ട് പറയാണ്, ഓ ഈ സാരിയിൽ ചേച്ചി ഒരു രക്ഷയില്ല. ആ വന്നിരിക്ക്, ഇന്ന് ഞാനാ ചേച്ചിയുടെ ഹെയർ സ്റ്റൈലിസ്റ്റ്. ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് കണ്ടിട്ടില്ലല്ലോ, കണ്ടോ? ആരതി ഹെയർ ഡ്രയർ എടുത്ത് കയ്യിൽ പിടിച്ചു. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്യാൻ പോവാ? മുടി ആദ്യം ഡ്രൈ ചെയ്യണം. പിന്നെ ചന്ദ്രികയെ ആരതി നന്നായിട്ട് ഒരുക്കുകയാണ്. അപ്പോഴാണ് മലർ അങ്ങോട്ടേക്ക് വന്നത്. മലർ അവിടെ വന്ന് നിന്നത് ചന്ദ്രിക ശ്രദ്ധിക്കുന്നില്ല. കാര്യം ആരതി ചന്ദ്രികയുടെ ചെവിയിൽ ഓരോന്നും പറയുകയാണ്. ചന്ദ്രിക അത് കേട്ട് ലജ്ജയോടെ ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ചന്ദ്രിക തന്നെ പറയാണ്, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് നാണാവുന്നു. മലർ അവിടെ വന്ന് കുറച്ച് സമയം നിന്ന് ചന്ദ്രിക മൈൻഡ് ചെയ്ത ചെയ്യാതെ കണ്ടപ്പോൾ അവിടെ നിന്ന് പോവുകയാണ്.
പിന്നെ ആരതി ചന്ദ്രികയോട് പറയാണ്, കൈ കാണിച്ചേ വളയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏ ആഹാ, മെഹന്തി ഇട്ടോ? രണ്ട് കൈയും കാണിച്ചേ. ആ രണ്ട് കൈയിലും ഇട്ടിരിക്കുന്നല്ലോ. ആരായി മെഹന്തി ഇട്ട് തന്നത്? നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. എപ്പോഴാ ചേച്ചി ഇത് ഇട്ടത്? ചേച്ചി ഇത്ര ഭംഗിയായിട്ട് മെഹന്തി ഇടുമെങ്കിൽ ഞാനും ചേച്ചിയെ കൊണ്ട് തന്നെ ഇടിപ്പിക്കുമായിരുന്നു. ഇത് ഞാനൊന്നും ഇട്ട് ഇട്ടതല്ല, എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നത് സിദ്ധു സാറാ. ആരതി അത് കേട്ട് ഞെട്ടലോടെ ചന്ദ്രികയോട് ചോദിക്കാണ്, സിദ്ധു ആണോ ചേച്ചിക്ക് മെഹന്തി ഇട്ട് തന്നത്? അതേ, അവനോട് ഞാൻ മെഹന്തി ഇട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മെഹന്തി ഒന്നും ഇട്ട് തരില്ല എന്ന് പറഞ്ഞ് ഒറ്റപ്പോക്ക്. ചേച്ചിക്ക് മാത്രം സ്പെഷ്യലായിട്ട് ഇട്ട് തന്നു. അവനുള്ളത് ഇന്ന് ഞാൻ കൊടുക്കും. ആ കൈ കാണിച്ചേ. അങ്ങനെ മാലയും വളയും ഒക്കെ ഇട്ട് നന്നായിട്ട് ഒരുക്കുകയാണ് ആരതി ചന്ദ്രികയെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് നിശ്ചയത്തിന് വേണ്ടി വാസു വരികയാണ്. അപ്പോൾ മലർ ഓടിപ്പോയിട്ട് മുത്തശ്ശിയോട് പറയാണ്, അതായത് ജാനകിയോട് പറയാണ്, മുത്തശ്ശി നമ്മുടെ വീട്ടിലേക്ക് വാസു മുത്തശ്ശൻ വരുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും നോക്കുകയാണ്, ലക്ഷ്മിയും ആരതിയും ഒക്കെ. ആരതി ഓടിപ്പോയിട്ട് അമ്മയോട് പറയാണ്, അമ്മേ എൻ്റെ കല്യാണത്തിനോ അച്ഛന് വരാൻ പറ്റിയില്ല. ലിസ്റ്റ് സിദ്ധുവിൻ്റെ നിശ്ചയത്തിനെങ്കിലും അച്ഛൻ പങ്കെടുത്തോട്ടെ. എൻ്റെ ഭർത്താവായിട്ട് വാസുദേവൻ ഈ വീട്ടിലേക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല, ജാനകി പറയാം. പക്ഷേ നിങ്ങളുടെ അച്ഛനായിട്ട് ഈ നിശ്ചയത്തിൽ വേണമെങ്കിൽ അയാൾ പങ്കെടുത്തോട്ടെ. അതിന് അയാൾ താല്പര്യം കാണിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.